അതെ, ഇത് എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ടാവും നിങ്ങളെ അഭിപ്രായത്തിൽ?
വളരെ ലോ കിലോമീറ്റർ ആയിരിക്കണം.
ഇത് മൂവായിരം കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ളൂ, വെറും മൂവായിരം.
ആ ഇരുപത്തൊന്നില് വെറും മൂവായിരം ഓടിയിട്ടുള്ളൂ അല്ലേ? ഒരു വലിയ വണ്ടി വേണം, എന്നാൽ അതിന് അത്യാവശ്യം മൈലേജ് ഒക്കെ വേണമെന്ന് വിചാരിക്കുന്നവർക്ക് പിന്നെ ഫീച്ചേഴ്സിന്റെ കളി ഏറും പിടുത്തം എല്ലാവർക്കും ഫീച്ചർ അല്ലേ?
അതെ,
പതിനേഴ് മോഡലാണ്, അഞ്ചേ തൊണ്ണൂറ് ചോദിക്കുന്നത്. പിന്നെ അത്യാവശ്യം നല്ല അലോവില് കാര്യങ്ങളൊക്കെ ഉണ്ട്, നീറ്റ് വണ്ടി, ഡെലിവറി അല്ലേ?
പതിനാറ് മോഡല് പതിനേഴിലാണ് വണ്ടി ഡെലിവറി ചെയ്തത്.
ഏതാ മോഡല്?
ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡല്, ഫുൾ ഓപ്ഷൻ.
പതിനെട്ട് ഫുൾ ഓപ്ഷനാ, വി എക്സ് ഡി അല്ലേ?
അതെ, വി എക്സ്, അത് ഡബിൾ കളർ വരുന്നത്.
അതെ അതെ, ഡുവൽ ടോൺ വരുന്നുണ്ട്. ഇത് ഡീസൽ അല്ലേ?
ആ ഡീസല്
വി എക്സ് ഡി എന്ന് പറയുന്ന വേരിയന്റ് ആണ്.
ഫൈനലായിട്ട് ഒമ്പത് ലക്ഷം രൂപ കൊടുക്കാൻ പറ്റും.
ഒൻപത് ലക്ഷം രൂപ. ഒൻപത് ലക്ഷം രൂപയ്ക്ക് രണ്ടായിരത്തി പതിനാറ് diesel automatic Fancy നമ്പറൊക്കെയുള്ള automatic വണ്ടി അല്ലേ?
fancy number. അതെ, ആ
അല്ലേ? രണ്ടായിരത്തി പത്തൊമ്പതിൽ ഡീസൽ വണ്ടിയാണ്. ഇത് എത്ര ഓടിയിട്ടുണ്ട്?
ഇത് ഒരു ലക്ഷം.
ഒരു ലക്ഷം. മാനുവൽ വണ്ടിയാണ് കേട്ടോ, ഓട്ടോമാറ്റിക് അല്ല.
അതെ, ഇത് നല്ല
ശരിക്കും ഒരു പുതിയ ഷോറൂമിൽ നിന്ന് നിങ്ങളൊരു പുതിയ വണ്ടി എടുത്തുകൊണ്ട് പോകുന്ന പോലെ തന്നെ ഉപയോഗിക്കാൻ പറ്റിയ കുറച്ചധികം നല്ല വണ്ടികൾ കാണിച്ചു തരാം. ഇന്നിവിടെ കിടക്കുന്ന വണ്ടികളെല്ലാം അങ്ങനത്തെ വണ്ടികളാണ്. അത്യാവശ്യം മോഡൽ കൂടിയിട്ടുള്ള, ലോ കിലോമീറ്റർ ഓടിയിട്ടുള്ള, അത് നിങ്ങൾക്ക് നല്ല ബഡ്ജറ്റിൽ തരാൻ പറ്റുന്ന വണ്ടികളാണ്. ഞാൻ ഉള്ളത് നമ്മുടെ മാനൂസ് കാർ വേൾഡിലാണ് കേട്ടോ. മാനൂസ് കാർ വേൾഡ് സ്ഥിതി ചെയ്യുന്നത് നമ്മുടെ വള്ളുവമ്പ്രത്താണ്. അതായത് പാലക്കാട് ഹൈവേയിലാണ് വള്ളുവമ്പ്രം എന്ന് പറഞ്ഞ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. അപ്പൊ ഇന്ന് മാനുക്കയുണ്ട് കൂടെ. മാനുക്ക, നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം.
ഓക്കെ ഓക്കെ thank you.
നമ്മുടെ പട്ടും പൊന്നൊക്കെ കഴിഞ്ഞോ?
ഇല്ല, ഈ മാസം മുപ്പത് വരെ കൊടുക്കുന്നുണ്ട്.
മുപ്പത് വരെ ഉണ്ടല്ലേ? അപ്പൊ മുപ്പതാം തീയതി വരെ ഇവിടുന്ന് വണ്ടി എടുക്കുന്നവർക്ക് എങ്ങനെയൊക്കെ പറഞ്ഞു കൊടുക്കേ?
അതായത് ഈ മാസം മുപ്പതാം തീയതി വരെ വാഹനം വാങ്ങുന്ന ആളുകൾക്ക് പട്ടും പൊന്നും, ഓണം പ്രമാണിച്ച് പട്ടും പൊന്നും സമ്മാനമായി നൽകുന്നു എല്ലാ വാഹനങ്ങൾക്കും ഓണം ഓഫർ.
ആ ആ ആ അതാണ് ഓണം ഓഫർ ആണല്ലേ?
അതേപോലെ അട്രാക്റ്റീവ് ആയിട്ടുള്ള ഗിഫ്റ്റും നൽകുന്നുണ്ട് എല്ലാ വാഹനങ്ങളും.
എല്ലാവർക്കും ഒരു ഗോൾഡ് കോയിൻ തരും കേട്ടോ, ഗിഫ്റ്റും ഉണ്ടാവും അല്ലേ? ഓക്കെ, അപ്പൊ എന്തായാലും നല്ല വണ്ടികൾ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഈ നല്ലത് നല്ലതെന്ന് പറയുന്നില്ല, നിങ്ങൾക്ക് വണ്ടികൾ ഞാൻ കാണിച്ചു തരാം. അതായത് മോഡൽ കൂടിയ ക്വാളിറ്റി ഉള്ള വണ്ടികളല്ലേ?
അതെ അതെ, ഇല്ല, കാരണം എന്താ വെച്ചാൽ നമ്മൾ ഗ്യാരണ്ടി വാറണ്ടിയിലാണ് കൊടുക്കുന്നത്.
അതായത് ഒരാളും കുറ്റം പറയില്ല. അതെ,
കിലോമീറ്റർ നമ്മൾ പറയുന്ന കിലോമീറ്റർ, അതേപോലെ ആക്സിഡന്റ്, ഫ്ലഡ്, ഇതിലെല്ലാം നമ്മൾ ഹൺഡ്രഡ് പെർസെന്റ് ഗ്യാരണ്ടിയിലാണ് കൊടുക്കുന്നത്.
ആ ഉണ്ടെങ്കിൽ തിരിച്ചും കൊണ്ടുവന്ന് തരാം, നഷ്ടപരിഹാരം കൊടുക്കും.
ആ കൊടുക്കുന്നേരം കൊടുക്കും കൊടുക്കും തീർച്ചയായിട്ടും.
അതാണ് കേട്ടോ, ഗ്യാരണ്ടി ആണ് കേട്ടോ. നിങ്ങൾ ധൈര്യമായിട്ട് എടുത്തോ, കോൺഫിഡൻസ് ആണ് ഇവിടെയുള്ള വണ്ടികളുടെ കാര്യത്തിൽ എനിക്കും ഉണ്ട് അത്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഞാൻ എനിക്ക് പറയാൻ പറ്റും നിങ്ങൾ നല്ലതാണ്, നോക്കിക്കോളാം എന്നുള്ളത്. അപ്പോൾ എന്തായാലും ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ മാക്സിമം സബ്സ്ക്രൈബ് ചെയ്തോളൂ, മാക്സിമം ഫോളോ ചെയ്തോളൂ, മാക്സിമം ഷെയർ ചെയ്തോളൂ, എല്ലാവർക്കും ഒരു ഉപകാരം കിട്ടിക്കോട്ടെ. കൂടുതലൊന്നും പറയുന്നില്ല, സാധാരണ എപ്പോഴും നമ്മൾ ചെറുത് തുടങ്ങുന്നത്, എന്നാൽ ചെറിയ വിലയ്ക്ക് തരാൻ പറ്റുന്ന ഒരു വലിയ വണ്ടി തന്നെ തുടങ്ങാം അല്ലേ?
അതെ,
അപ്പൊ എന്തായാലും മാനുക്ക, ആദ്യത്തെ വണ്ടി തന്നെ ബെൻസ് ആയിക്കോട്ടെ, അതും വളരെ വില കുറച്ച് കൊടുക്കാൻ പറ്റുന്ന ഒരു വണ്ടി അല്ലേ?
ആ അതെ അതെ, ഇത് രണ്ടായിരത്തി പതിമൂന്ന് മോഡല്, E E two twenty.
ഏതാ മോഡലൊക്കെ? പതിമൂന്നാണ്, E E two twenty അല്ലേ? അത് പഴയ ഷേപ്പുള്ള വണ്ടിയാണ്. ശരിക്കും ബെൻസ് എന്ന് പറയുമ്പോൾ ഇതാണ് ആ ഒരു ഷേപ്പ് അല്ലേ?
അതെ അതെ,
എല്ലാവരും ഏറ്റവും കൂടുതൽ നോക്കുന്ന ഒരു വണ്ടി ഇതാണ്. അതുപോലെ തന്നെ നല്ല മൈലേജ് കിട്ടും, വളരെ മെയിൻ്റെനൻസ് കുറവാണ് അല്ലേ?
മെയിൻ്റെനൻസ് വളരെ കുറവാണ്.
ഡീസൽ അല്ലേ?
ഡീസൽ
ഡീസൽ എങ്ങനെയായാലും ഒരു പതിനഞ്ചിൻ്റെയൊക്കെ അടുത്ത് മൈലേജ് കിട്ടൂലേ?
പതിനഞ്ചിൻ്റെ മൈലേജ് കിട്ടും.
ഓക്കെ, ഇത് ഓടിയത് എത്രയാ?
ഇത് കിലോമീറ്റർ ഒന്നര ലക്ഷം കിലോമീറ്റർ.
ഒന്നര ലക്ഷം കിലോമീറ്ററിലൊക്കെ ജെനുവിൻ ആയിരിക്കും അല്ലേ?
Genuine correct company service,
ആ, അതുപോലെ തന്നെ സൺറൂഫ് ഒക്കെ വരുന്നുണ്ട്.
sunroof.
Kerala വണ്ടിയാ?
ആ ഒറിജിനൽ കേരള അല്ലാത്ത വാഹനങ്ങൾ നമ്മൾ വെക്കാൻ ഇല്ല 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 ഇല്ല.
ആ, നമ്മൾ പിന്നെ മറ്റേ റീൻ്റെ പരിപാടി ഇല്ലല്ലോ അല്ലേ? ഓക്കെ, ഇത് നമുക്ക് എന്ത് വിലയ്ക്ക് കൊടുക്കാം?
ഇത് നമുക്ക് ഫൈനലായിട്ട് നമുക്ക് പതിനൊന്ന് ലക്ഷം രൂപ കൊടുക്കാൻ പറ്റും.
പതിനൊന്ന് ലക്ഷം രൂപ അല്ലേ? അത് കുറേ ഉണ്ടാവൂലേ?
ഇനി കുറേ അല്ല, കാരണം എന്താ വെച്ചാൽ ആദ്യത്തെ വീഡിയോയിലൊക്കെ നമ്മൾ പന്ത്രണ്ട് ലക്ഷം രൂപയാണ് ആവശ്യപ്പെട്ടുള്ളൂ.
ആ,
പതിനൊന്ന് ലക്ഷം രൂപ കൊടുക്കാൻ പറ്റും.
ആവശ്യപ്പെടാം അല്ലേ? ആ
ഇത് റീ രജിസ്ട്രേഷനായ, അതായത് നമ്പറായ വാഹനങ്ങൾക്ക് ഇവിടെ പതിനൊന്ന് ലക്ഷം രൂപ വില വരും.
ആ ചോദിക്കുന്നുണ്ട് അല്ലേ? പിന്നെ പതിമൂന്ന് വണ്ടിയും കൂടിയാണ് അല്ലേ?
ഇത് ഒറിജിനൽ കേരളയാണ്, ഫാൻസി നമ്പറാണ്. അതെ, ഫുൾ
അത് ഫുൾ ഓപ്ഷൻ ആണെന്ന് തോന്നുന്നു അല്ലേ?
ആ ഓക്കെ, എന്തായാലും അപ്പം നല്ല വൃത്തിയുണ്ട് വണ്ടി കാണാനൊക്കെ. നിങ്ങൾ വരിക, മാക്സിമം ചെക്ക് ചെയ്യുക. സാധനം ചെറിയ പൈസ കിട്ടുമെങ്കിലും സർവീസ് നല്ല പൈസ വരും. അപ്പൊ ചെക്ക് ചെയ്തിട്ട് എടുത്തോളൂ അല്ലേ, സ്പെഷ്യലായിട്ട് പറയുന്നുള്ളൂ. അതുപോലെ തന്നെ നല്ല അടിപൊളി ഒരു സിറ്റി ഉണ്ടല്ലോ, ഇതാണെങ്കിലോ
ഇത് രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ, പിന്നെ ഓട്ടോമാറ്റിക്.
പത്തൊമ്പത് ഓട്ടോമാറ്റിക് ആണ്. ആ
ആ, അത് വി എക്സ്, അതായത് സൺറൂഫ് എല്ലാം വരുന്ന ഫുൾ ഓപ്ഷൻ വണ്ടി.
അതെ അതെ, പെട്രോൾ ഓട്ടോമാറ്റിക് ആണ് കേട്ടോ.
പെട്രോൾ ഓട്ടോമാറ്റിക്.
പെട്രോൾ ഓടിയതോ?
ഇത് വെറും മുപ്പത്തയ്യായിരം കിലോമീറ്റർ.
ആ അത്ര ഓടിയിട്ടുള്ളൂ അല്ലേ. അതായത് പത്തൊമ്പതില് വെറും മുപ്പത്തൊമ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ള ക്ലീൻ പീസ് വണ്ടിയാണ് കേട്ടോ.
മുപ്പത്തയ്യായിരം.
അതായത് പതിനെട്ട് ആറ് രണ്ടായിരത്തി പത്തൊമ്പതാണ് എക്സാക്ട് ഡെലിവറി വരുന്നത്.
ഓക്കെ,
ഇത് സൺറൂഫ് ഒക്കെ വരുന്നുണ്ട്. അതുപോലെ തന്നെ ന്യൂ ഷേപ്പ് അന്ന് വന്ന വണ്ടി കേട്ടോ.
അതെ അതെ.
അലോയ് വീൽസ് ഉണ്ട്, എല്ലാം അടിപൊളിയാ അല്ലേ?
ആ, V X full option.
Full option വണ്ടി. റീപ്ലേസ് ഒന്നുമില്ലല്ലോ?
ഒന്നുമില്ല, കറക്റ്റ്.
കിലോമീറ്റർ ഒക്കെ ഹിസ്റ്ററി ജെനുവിൻ ആ അവൈലബിൾ ആണല്ലേ.
അത് ഹിസ്റ്ററി അവൈലബിൾ ആണ്.
ഇക്ക നമുക്കിതിപ്പോ എന്ത് വിലയ്ക്ക് കൊടുക്കാം?
ഇത് ഫൈനലായിട്ട് ഒമ്പത് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ കൊടുക്കാം.
ഒൻപത് തൊണ്ണൂറിന് കൊടുക്കാം അല്ലേ? രണ്ടായിരത്തി പത്തൊൻപത് ലോ കിലോമീറ്റർ പെട്രോൾ ഓട്ടോമാറ്റിക് ഏറ്റവും ഫുൾ ഓപ്ഷൻ ആണ് ആലോചിക്കണം. നിങ്ങൾക്ക് എനിക്ക് തോന്നുന്നു ഫുൾ ഓൺ തന്നെ കയറണ്ട അല്ലേ?
ആ, അതെ, ഫുൾ ഓൺ കയറും.
എനിക്ക് തോന്നുന്നു ഇറങ്ങിയ സമയത്ത് നല്ല വില ഉണ്ടായിരുന്നില്ലേ ഇതിന്?
നല്ല വില ഉണ്ട്, പതിനെട്ട് സംതിങ് വില.
വിലയുണ്ടല്ലേ? ഓക്കെ, അപ്പൊ എന്തായാലും നിങ്ങൾക്ക് നേർ പതി പൈസക്ക് ഒമ്പത് തൊണ്ണൂറിന് ഫുൾ ഓണിൽ എടുക്കാം കേട്ടോ. അതുപോലെ തന്നെ സെയിം സാധനം ഒരെണ്ണം ഉണ്ടല്ലോ, ഇതോ
ഇത് രണ്ടായിരത്തി പതിനേഴ് മോഡൽ ഡീസലാണ്.
പതിനേഴ് ഡീസലാണ്.
ആ,
ഓ, അതായത് മൈലേജിന്റെ രാജാവാണ് കേട്ടോ.
അതെ.
അതായത് ട്രാഫിക്കിൽ നിങ്ങൾക്ക് ഇരുപത് കിട്ടും, ഹൈവേലാണെങ്കിൽ ഇരുപത്തഞ്ച് പ്ലസ് കിട്ടും.
ആ, അതെ.
പിന്നെ വേറൊരു കാര്യം പറഞ്ഞാട്ടെ, ഈ ഡീസൽ വണ്ടിയിൽ ഹോണ്ടയിലെ ഡീസൽ വണ്ടിക്ക് ഒന്നും വലിയ കംപ്ലൈന്റും ഇല്ല അല്ലേ?
ഇല്ല, കംപ്ലൈന്റ് ഇല്ല.
ടൊയോട്ട കഴിഞ്ഞാൽ പിന്നെ ഡീസൽ അല്ലെങ്കിൽ പെട്രോൾ ഹോണ്ടയാണ് എഞ്ചിന്റെ കാര്യത്തിൽ.
ഹോണ്ട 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 അതെ.
നല്ല ക്വാളിറ്റി ഉണ്ട്. ഇതും വി എക്സ് തന്നെയാണ്, സെഡ് എക്സ് അല്ലേ?
വി എക്സ് ആ സെഡ് എക്സ്.
അതായത് കീലെസ് എൻട്രി ബട്ടൺ സ്റ്റാർട്ട് ഉൾപ്പെടെ സൺറൂഫ് അടക്കം എല്ലാ സാധനവും വരും കേട്ടോ.
എല്ലാം സൺറൂഫ് എല്ലാം വരുന്നത്. അതെ.
ഇത് കിലോമീറ്ററോ?
ഇത് കിലോമീറ്റർ ഒരു ലക്ഷം.
ഒരു ലക്ഷം ഓടി.
ആ,
അത് പിന്നെ വലിയ കുറ്റം പറയാനൊന്നും ഇല്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ മൈലേജ് ഉള്ള വണ്ടി എന്തായാലും ഓടിപ്പോകും.
ഇല്ല ഇല്ല, ഡീസൽ അല്ലേ. ആ,
അതായത് ഇത് ഒരെണ്ണം വീട്ടിലുണ്ട് മീൻ വാങ്ങാൻ വരെ ഇതുകൊണ്ട് പോയാലും നഷ്ടമൊന്നുമില്ല. ബൈക്ക് ഉപയോഗിക്കണമെങ്കിൽ ഉപയോഗിക്കാം, മൈലേജ് കിട്ടും.
അതെ.
അതാണ് കേട്ടോ. എന്ത് വിലയ്ക്ക് കൊടുക്കാം?
ഇത് നമുക്ക് ലാസ്റ്റ് ടെൻ ലാക്ക്, പത്ത് ലക്ഷം രൂപ കൊടുക്കും.
പത്ത് ലക്ഷം രൂപ അല്ലെ? പതിനേഴ് ഡീസൽ ഒരു ലക്ഷം കിലോമീറ്റർ ഓടിയ ക്ലീൻ പീസ് വണ്ടി കേട്ടോ.
അതെ.
അതുപോലെ തന്നെ ദാ ഒരെണ്ണം കൂടി ഉണ്ടല്ലോ സിറ്റി,
ഇത് രണ്ടായിരത്തി പതിനേഴ് മോഡൽ പെട്രോളാ.
പതിനേഴ് പെട്രോൾ ആണ്.
വെറും അൻപത്താറായിരം കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ളത്.
ആ ഇത് ഇത് മിഡിൽ ഓപ്ഷൻ ആണ് കേട്ടോ, എസ് പി ആണ്, അതായത് എസ് വേരിയന്റ് ആണ് കേട്ടോ.
മിഡിൽ ഓപ്ഷൻ. ആ, അതെ,
അതുപോലെ തന്നെ കുഴപ്പമൊന്നുമില്ല അല്ലേ? നല്ല നീറ്റാണല്ലേ വണ്ടി?
നീറ്റ് ആയിട്ട് ആ അൻപത്താറായിരം കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ.
അമ്പത്തി ആറായിരം.
അതെ.
ഓക്കെ, വേറെ അപാകതകൾ, തട്ടുമുട്ട് റീപ്ലേസ്മെന്റ്?
ഒന്നുമില്ല, ഒന്നുമില്ല.
ഇപ്പൊ കാണിച്ചൊക്കെ സിംഗിൾ ഓണർ വണ്ടികളാ?
ഒക്കെ ആ, ഒക്കെ, ആ, ഒന്ന് സെക്കൻഡ്, ബാക്കിയെല്ലാം സിംഗിള്.
സിംഗിൾ ആണ്. നമ്മുടെ അടുത്ത് മാക്സിമം ഫസ്റ്റും സിംഗിളും മാത്രമല്ലേ ഉണ്ടാവുള്ളൂ?
അതെ, ബെൻസ് മാത്രമേ സെക്കൻഡ് ഉള്ളൂ, ബാക്കിയെല്ലാം സിംഗിളാ.
സിംഗിൾ ആണ് അല്ലേ? ഓക്കെ, അപ്പം നിങ്ങൾ നോക്കിക്കോട്ടെ, മാക്സിമം സിംഗിൾ ആണ് അല്ലേ?
ഇതും സിംഗിളാണ്.
ഓക്കെ, അപ്പം എന്തായാലും സിംഗിൾ ഓണർ വണ്ടിക്ക് ആകുമ്പോൾ ആ ഒരു ക്വാളിറ്റി എപ്പോഴും വണ്ടിക്ക് ഉണ്ടാവും. അമ്പത്താറായിരം കിലോമീറ്റർ ജെനുവിൻ കിലോമീറ്റർ ഹിസ്റ്ററി അടക്കം തരും. ഇതിന് നമുക്ക് എന്ത് വിലയ്ക്ക് എടുക്കാം?
ഇത് നമുക്ക് ഫൈനലായിട്ട് ഒരു ആറ് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ കൊടുക്കാം.
ആ ആറ് തൊണ്ണൂറിന് കൊടുക്കാം.
ആറ്.
പതിനേഴല്ലേ പറഞ്ഞേ?
അതെ, പതിനേഴ്.
പതിനേഴ് മിഡിൽ ഓപ്ഷൻ വണ്ടി ആറ് തൊണ്ണൂറ് കേട്ടോ. എനിക്ക് തോന്നുന്നു സ്വിഫ്റ്റിന്റെ വിലയ്ക്കൊക്കെ ഇപ്പൊ സിറ്റിയും കൊടുക്കാൻ പറ്റും അല്ലേ?
അതെ അതെ അത് ചെറിയ പൈസ, ചെറിയ മാർജിൻ എടുത്തിട്ട് ഞാൻ പറഞ്ഞിരുന്നു, ഈ പൊന്നോണം പ്രമാണിച്ച് നമ്മൾ പ്രോഫിറ്റ് ലെസ് ആയിട്ട് വളരെ ചെറിയ ലാഭം എടുത്തിട്ടാണ് കൊടുക്കുന്നത്.
ആ അതെ അതെ, മാക്സിമം കുറച്ചിട്ട്. അതെ അതെ, അപ്പൊ എന്തായാലും നിങ്ങൾ നോക്കിക്കോട്ടെ, നിങ്ങൾക്ക് മാക്സിമം ലോണും കിട്ടും കേട്ടോ.
ഓക്കെ.
അതുപോലെ തന്നെ നല്ല അടിപൊളി ഒരു അമേസ് ഉണ്ടല്ലോ, പുത്തൻ വണ്ടിയാണല്ലോ.
അതെ, ഇത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡല്.
ഇരുപത്തൊന്നാണ്, ബി എക്സ് പെട്രോൾ ആണ്, വൺ പോയിന്റ് ടു ആണ്.
ആ ആ
ബി എക്സ് എന്ന് പറയുമ്പോൾ ഏറ്റവും ടോപ്പ് വണ്ടി, അത് ഓട്ടോമാറ്റിക് ആണ് അല്ലേ?
അതെ.
ഇത് ഇരുപത്തൊന്ന് അല്ലേ?
ആ
നാല് പത്ത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് കേട്ടോ.
ആ
അതാണ് എക്സാക്ട് ഡെലിവറി വരുന്നത്. ഇന്റീരിയർ സീറ്റ് കവറൊക്കെ ചെയ്തിട്ട് നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റി കണ്ടീഷൻ ആക്കിയിട്ടുണ്ട്.
അതെ.
ഇത് ഓടിയത് എത്രയൊക്കെ?
ഇത് ഇരുപത്തൊന്നായിരം ഇരുപത്തിനാലായിരം കിലോമീറ്റർ.
ഇരുപത്തിനാലായിരം കിലോമീറ്റർ, ജെനുവിൻ കിലോമീറ്റർ ഒക്കെ ആയിരിക്കും അല്ലേ?
അതെ, ഇത് ഓട്ടോമാറ്റിക്കാ.
ഓട്ടോമാറ്റിക് ആണ്. അതെ അതെ അതെ. സി വി ടി ആണ് വരിക. നല്ല രസമായിട്ട് ഓടിക്കാനും പറ്റും.
അതെ അതെ,
പിന്നെന്താ പറയുക, ഒരു സ്റ്റാൻഡേർഡ് വണ്ടിയാണ്, അതാണ് മെയിനായിട്ട് പറയേണ്ടത്. ഈ ഒരു വണ്ടിയിൽ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത്രയും ക്വാളിറ്റി ഒക്കെ എന്താ പറയുക, അടിപൊളി ഫുൾ ഓപ്ഷൻ.
അടിപൊളി. അതെ, ഇത് ലാസ്റ്റ് എട്ട് ലക്ഷത്തി മുപ്പത്തയ്യായിരം രൂപ കൊടുക്കുക.
എന്ത് വിലയ്ക്ക് കൊടുക്കാം നമുക്കിത്? ഇരുപത്തൊന്ന് വണ്ടിയാ, എട്ട് മുപ്പത്തഞ്ചിനാ?
ആ ആ
ആ, അത് കൊള്ളാട്ടോ, അത് നല്ല പ്രൈസാണ്. എട്ട് ലക്ഷത്തി മുപ്പത്തയ്യായിരം രൂപയ്ക്ക് രണ്ടായിരത്തി ഇരുപത്തൊന്ന്, അതും ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടി അല്ലേ?
ഏറ്റവും ഫുൾ ഓപ്ഷൻ ഓട്ടോമാറ്റിക്.
ഓട്ടോമാറ്റിക്. പക്ഷെ അത് പറ്റും കുറഞ്ഞ റേറ്റ് അല്ലേ അല്ലേ?
അത് നമുക്ക് കിട്ടിയതനുസരിച്ച് ഞാൻ പറഞ്ഞല്ലോ, പ്രോഫിറ്റ് വളരെ കുറച്ചിട്ടാണ് പ്രാവശ്യം കൊടുക്കുന്നത്.
ആ, കൊടുക്കാൻ പറ്റുന്നത്. ഈ പറയുന്നതിലൊക്കെ എന്തെങ്കിലും നെഗോസിയേഷൻ ഉണ്ടാവുമോ?
അതായത് ചെറിയ എന്തെങ്കിലുമൊക്കെ ചെയ്യാം.
നമ്മുടെ ആൾക്കാർ വരുമ്പോൾ സ്നേഹത്തിന്റെ പേരിൽ നിങ്ങൾ ചെയ്തു കൊടുക്കണുണ്ടോ?
ആ ഓക്കെ, ചെയ്ത് കൊടുക്കാം.
അതുപോലെ തന്നെ ഒരു എലൻട്ര, ഇത് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട് അല്ലേ?
ആ അതെ, ഇത് രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ.
ഇത് ശരിക്കും ഏതാ മോഡല്? പതിമൂന്നാണ്. പതിമൂന്നിലെ, അതായത് അന്നിറങ്ങിയ ഏറ്റവും ടോപ്പ് വണ്ടിയാണ്. കാരണം എല്ലാവിധ ഓപ്ഷൻസും ഉള്ള വണ്ടി അല്ലേ?
അതെ, ഇത് സെക്കൻഡ് ഓണറാണ്, ഓട്ടോമാറ്റിക് ആണ്, ഡീസൽ.
ആ, ഓട്ടോമാറ്റിക് ഡീസലാണ് കേട്ടോ. നിങ്ങൾക്ക് ടോർക്ക് കൺവേർട്ടർ ആണെന്ന് തോന്നുന്നു അല്ലേ ഗിയർ ബോക്സ്?
അതെ. ആ
നല്ല രസമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന വണ്ടിയാണ്. ഓടിയത് എത്രയാ?
ഇത് തൊണ്ണൂറ്റയ്യായിരം കിലോമീറ്റർ.
തൊണ്ണൂറ്റയ്യായിരം കിലോമീറ്റർ. പതിമൂന്നിനെ അപേക്ഷിച്ച് തൊണ്ണൂറ്റഞ്ചൊക്കെ ലോ കിലോമീറ്റർ തന്നെ പറയാം അല്ലേ?
ആ അതെ,
ഈ പലരും ചോദിക്കും ഈ തൊണ്ണൂറ്റഞ്ചായിരം ഒക്കെ ലോ കിലോമീറ്റർ ആണോ എന്ന്. പക്ഷെ ഡീസലിന്റെ മൈലേജ് ഉള്ള ഒരു വണ്ടി, അതും പതിമൂന്ന് മോഡലൊക്കെ, ആ അത് അപേക്ഷിച്ച് നോക്കുമ്പോൾ ഇത് ലോ കിലോമീറ്റർ അങ്ങനെയാണ് പറയുന്നത് കേട്ടോ.
അത് ഡീസൽ മൈലേജ് രണ്ടായിരത്തി പതിമൂന്നല്ലേ മോഡൽ. ഓക്കെ, ഒന്നുമില്ല.
പിന്നെ ഒരു റീപ്ലേസും ഇല്ലല്ലോ? ഒന്നുമില്ല. ഇത് നമുക്ക് എന്ത് വിലയ്ക്ക് കൊടുക്കാം?
ഇത് നമുക്ക് ഫൈനലായിട്ട് അഞ്ച് ലക്ഷം രൂപ കൊടുക്കാം.
അഞ്ച് ലക്ഷം രൂപ. ഓക്കെ, പതിമൂന്ന് വണ്ടി എലൻട്ര ആണ്. എലൻട്ര എന്ന് പറയുമ്പോൾ അന്നത്തെ ഞാൻ പറഞ്ഞല്ലോ, വീണ്ടും പറയുന്നു, ഏറ്റവും ടോപ്പ് കിഡിലൻ സാധനമാണ്. അഞ്ച് ലക്ഷം രൂപ കുറേ ഉണ്ടാവുമല്ലോ അല്ലേ?
ഇനി അതിൽ കുറയല്ല, അഞ്ച് നമ്മളിവിടെ അഞ്ചരയൊക്കെയാണ് ചോദിക്കുന്നത്.
ആ, ഫൈനൽ പ്രൈസ് ആണ്. ഓക്കെ, നിങ്ങൾ സംസാരിച്ചോളൂ കേട്ടോ. എന്തെങ്കിലുമൊക്കെ ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ നിങ്ങൾക്ക് കുറച്ച് തരും, അതെനിക്കറിയാം. ഇനി ഇത് ഇതാണെങ്കിലോ?
ഇത് ടാക്സിയാണ്. ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡല്.
ആ,
ഇത് ആ സിംഗിൾ ഓണർഷിപ്പിൽ വരുന്നത്.
പതിനെട്ടാണല്ലേ? ജി ഡി ആണ്.
ആ ഒറിജിനൽ കാർ കേരള അല്ലാത്ത ചോദിക്കുന്നത് നമ്മളതിലുണ്ടാണ്.
ഇത് കേരള വണ്ടി തന്നെ അല്ലേ? ആ, ചോദിക്കേണ്ട ആവശ്യമില്ല.
ഓക്കെ, ഇത് ഒരു ലക്ഷത്തി മുപ്പതിനായിരം കിലോമീറ്റർ ഓടി, ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല.
ഓക്കെ, ഇത് കിലോമീറ്ററോ? ആ, ഒന്നുമില്ല.
ആ ഇത് നമ്മ അതെ,
അത്യാവശ്യം നല്ല നീറ്റ് വണ്ടിയാ അല്ലേ? പിന്നെ മെയിനായിട്ട് പറയേണ്ടത് മൈലേജ് ആണ്.
മൈലേജ്.
ഇരുപത് പ്ലസ് എന്തായാലും കിട്ടും.
അതെ, പുതിയ insurance test G P S എല്ലാം ഫിറ്റ് ചെയ്തതാണ്.
ആ,
ഇത് നമുക്ക് ഫൈനലായിട്ട് ഏഴ് ലക്ഷം രൂപ കൊടുക്കാൻ പറ്റും.
ഏഴ് ലക്ഷം രൂപയ്ക്ക് കൊടുക്കാം അല്ലേ? അതും പതിനെട്ട് വണ്ടിയാന്ന് ആലോചിക്കണം കേട്ടോ.
അതെ,
പതിനെട്ട് വണ്ടി നിങ്ങൾക്ക് ടാക്സിയിൽ ഇത് വേണമെങ്കിൽ നമുക്ക് പ്രൈവറ്റ് ആക്കിക്കൂടെ?
ആ ആക്കാം.
വലിയ ചിലവുണ്ടോ?
ഇല്ല, അത് ഇതാ കാണിച്ചിട്ട് ചെയ്യാൻ.
ടാക്സ് അടച്ചിട്ട് ചെയ്താൽ മതി അല്ലേ? ഓക്കെ, അപ്പം എന്തായാലും നോക്കിക്കോളൂ, ഏഴ് ലക്ഷം രൂപയ്ക്ക് പതിനെട്ട് വണ്ടി കിട്ടും കേട്ടോ. നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റി കണ്ടീഷനിലുള്ള ഒരു എക്സൽ സിക്സ് കാണിച്ചു തരാം. അതായത് ഒരു എർട്ടിഗേന്റെ ഒരു സെക്കൻഡ് ഫേസ് ഒക്കെ ആയി വന്ന വണ്ടിയാണല്ലേ?
അതെ,
പക്ഷെ എർട്ടിഗേന്റെ അത്ര അങ്ങോട്ട് സക്സസ് ആയില്ല.
അല്ല, ആളുകളെ എർട്ടിഗ ഇതും ഉപയോഗിക്കുന്നുണ്ട്.
ആ, എനിക്ക് തോന്നുന്നു ഇത് പെട്രോൾ മാത്രമേ ഉള്ളൂ, അതുകൊണ്ടാന്ന് തോന്നുന്നു അല്ലേ?
അതെ അതെ, എർട്ടിഗ ഡീസലും വരുന്നുണ്ട്.
ഡീസലും ഉണ്ടല്ലോ, അതുകൊണ്ടായിരിക്കും. ഓക്കെ, പെട്രോൾ ആണ് മാരുതിയുടെ.
പിന്നെ രണ്ടായിരത്തി ഇരുപതിൻ്റെ ശേഷം എല്ലാ വണ്ടികളും പെട്രോളാണ്.
അതെ അതെ. ഇത് ശരിക്കും ഏതാ മോഡല്?
ഇത് രണ്ടായിരത്തി ഇരുപത് മോഡൽ.
ഇരുപതാണ്.
ആ
ഇത് അത്യാവശ്യം നല്ല നീറ്റ് വണ്ടിയാണ്. എക്സൽ സിക്സ് എന്ന് പറയുന്ന വേരിയന്റ് ആണ്.
ഇത് നാൽപ്പത്തയ്യായിരം കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ.
ആ, അത്രേ ഓടിയിട്ടുള്ളൂ അല്ലേ?
ആ ആ അതെ അതെ അതെ,
ഇത് ശരിക്കും വൺ പോയിന്റ് ടു തന്നെയല്ലേ വരുന്നത്? അപ്പൊ മോശമില്ലാണ്ടൊരു മൈലേജ് കിട്ടുമോ?
മൈലേജ് കിട്ടും.
ഈ ഹൈബ്രിഡ് സിസ്റ്റം എന്തെങ്കിലും ഉണ്ടോ ഇതിൽ?
ഹൈബ്രിഡ് ഹൈബ്രിഡ് ആണ്, സ്മാർട്ട് ഹൈബ്രിഡ് ആണ്, ഫുള്ളി ഹൈബ്രിഡ് ആണ്.
ആ ആ അപ്പോൾ മോശമില്ലാണ്ടൊരു മൈലേജ് കിട്ടും, ഒരു പതിനഞ്ച് പതിനാറൊക്കെ എന്തായാലും കിട്ടും അല്ലേ? പിന്നെ എന്തൊക്കെ പറഞ്ഞാലും സെവൻ സീറ്റർ വണ്ടിയാണ്, അത് ന്യൂ ഷേപ്പാണ്, നല്ല വൃത്തിയുള്ള ഒരു വണ്ടിയാണ് കേട്ടോ. അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും ഉണ്ട്. ഇന്ത്യയിൽ നല്ല അടിപൊളി സീറ്റ് കവറൊക്കെ ചെയ്തിട്ടുണ്ട്, നല്ല വൃത്തിയുണ്ട്.
ഓക്കെ,
ഇരുപത് രണ്ടായിരത്തി പത്ത് അല്ല ഇരുപത് മോഡൽ വണ്ടിയാണ്, നാൽപ്പത്തയ്യായിരം ഓടിയിട്ടുള്ളൂ. എന്ത് വിലയ്ക്ക് കൊടുക്കുക?
ഇത് ഒമ്പത് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപക്ക് ഫൈനലായിട്ട് കൊടുക്കാൻ പറ്റും.
ഒമ്പത് എഴുപത്തഞ്ച് ഫൈനൽ പ്രൈസ് അല്ലേ?
അതെ,
ഓക്കെ, അതൊന്നും വലിയ കൂടുതലാണ് ഞാൻ ഒരിക്കലും പറയില്ല കേട്ടോ. എന്തൊക്കെ പറഞ്ഞാൽ ഇരുപത് മോഡൽ ലോ കിലോമീറ്റർ വണ്ടിയാണ്. നിങ്ങൾ ചെക്ക് ചെയ്തോളൂ, ചിലപ്പോൾ നിങ്ങൾക്ക് പ്രൊഫൈലൊക്കെ പക്കയാണെങ്കിൽ ഫുൾ ലോൺ തന്നെ കിട്ടും അല്ലേ?
ഫുൾ ലോൺ കിട്ടും.
അത് നിങ്ങൾ നോക്കിക്കോളൂ കേട്ടോ, നിങ്ങളുടെ പ്രൊഫൈൽ പോലെ ഉണ്ടാവും. അതുപോലെ തന്നെ രാജാക്കന്മാരിൽ ഒരാൾ നമ്മുടെ ഫോർച്യൂണർ അല്ലേ?
അതെ,
ഫോർച്യൂണർ ഇത് ഏതാ മോഡല്?
ഇത് രണ്ടായിരത്തി പതിനെട്ട്.
പതിനെട്ടാണ്.
ആ,
പതിനെട്ടില് ഓടിയതോ?
ഇത് എഴുപത്തേഴായിരം കിലോമീറ്റർ.
എഴുപത്തേഴ് ഓടിയിട്ടുള്ളൂ അല്ലേ? അതായത് ടൈപ്പ് ടു ത്രീ ആണല്ലേ?
അതെ, ടൈപ്പ് ത്രീ.
അത്യാവശ്യം നല്ല വൃത്തിയുണ്ട് കേട്ടോ. അലവിയിൽ കാര്യങ്ങൾ, അതുപോലെ തന്നെ ടയറ്.
എഴുപത്തയ്യായിരം ലോ കിലോമീറ്റർ അല്ലേ?
ആ പിന്നെ ഉറപ്പായിട്ടും. അതായത് പതിനെട്ടിൽ എഴുപത്തേഴ് എന്ന് പറയുമ്പോൾ വളരെ ലോ കിലോമീറ്റർ, ശരിക്കും ഒന്നിന്റെ മേലെ ഓടിയിട്ടുണ്ടാവേണ്ടതാണ് അല്ലേ?
അതെ, എല്ലാ വണ്ടി ഒന്നര ഇപ്പോൾ പത്തൊമ്പത് വണ്ടികൾ തന്നെ ഒന്നിൻ്റെ മുകളിൽ ഓടിയിട്ടില്ല.
ആ ഒന്നര രണ്ടോ കോടി വണ്ടി ഞാൻ കണ്ടിട്ടുണ്ട്.
അതെ
അതുപോലെ തന്നെ ഇതിന്റെ ഇന്റീരിയറൊക്കെ അത്യാവശ്യം നല്ല വൃത്തിയാണ് കേട്ടോ.
അതെ അതെ, full option,
ഇത് ഫുൾ ഓപ്ഷനാ? two വീലിൽ ഓട്ടോമാറ്റിക് അല്ലേ?
two wheel automatic,
Two wheel automatic ആണ്. എല്ലാവിധ ഫീച്ചേഴ്സും വരും. ഇതിൻ്റെ അകത്ത് ആകെപ്പാടെ ഒന്നോ രണ്ടോ വേരിയന്റ് എങ്ങാനേ ഉള്ളൂ എന്ന് തോന്നുന്നു. Two wheel automatic, four wheel ഓട്ടോമാറ്റിക്കും അല്ലേ?
four wheel automatic. അതെ,
പിന്നെ മാനുവൽ കിട്ടും, അങ്ങനത്തെ വേരിയൻസേ വരുന്നുള്ളൂ. ഒരു റീപ്ലേസും ഇല്ലല്ലോ, ആക്സിഡന്റ് ഇല്ല, ഒന്നുമില്ല.
ഒന്നുമില്ല ഒന്നുമില്ല.
ഇത് നമുക്ക് എന്ത് വിലയ്ക്ക് കൊടുക്കാം?
ഇത് മുപ്പത്തിനാല് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപ കൊടുക്കാൻ പറ്റും.
മുപ്പത്തിനാല് ഇരുപത്തഞ്ച് അല്ലേ?
അതെ
ആ ഇതിന്റെ റീൽ നമ്മൾ കഴിഞ്ഞ ദിവസം ഇട്ടിരുന്നു അല്ലേ?
അതെ,
നിങ്ങൾക്ക് ഓഫറൊക്കെ പറഞ്ഞാൽ നമ്മൾ റീൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ സ്വർണ്ണ എന്താ ഗോൾഡ് കോയിനൊക്കെ ആയിട്ട് കൊണ്ടുപോകട്ടോ. മുപ്പത്തിനാല് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപ ഫൈനലാ, മാക്സിമം ലോൺ കിട്ടും അല്ലേ?
ഇരുപത്തയ്യായിരം ഫൈനൽ. അതെ
പിന്നെ എന്തൊക്കെ പറഞ്ഞാലും പതിനെട്ട് വണ്ടിയാണ് കേട്ടോ, അത് നിങ്ങൾ ആലോചിക്കണം. നമുക്ക് ഈ ഒരു ടെറാനെ കൂടി കാണിച്ചു കൊടുത്താലോ?
അതെ, അത് രണ്ടായിരത്തി പതിനാറ് പതിനേഴ് രജിസ്ട്രേഷൻ.
ടെറാനോ ഏതാ മോഡല്? പതിനാറ് പതിനേഴാണല്ലേ? നാല് ടയർ പുത്ത ടയർ ഇട്ടിട്ടുണ്ട് കേട്ടോ.
അതെ അതെ, ഇത് തൊണ്ണൂറ്റി ഒരു ലക്ഷത്തിൻ്റെ അടുത്ത്, തൊണ്ണൂറ്റൊമ്പതിനായിരം.
ഇത് ഓടിയതോ? ഒരു ലക്ഷം കിലോമീറ്ററിനടുത്ത് ഓടിയിട്ടുണ്ട് അല്ലേ?
ഇപ്പം മേജർ സർവീസ് എല്ലാം കഴിഞ്ഞ് ഇപ്പോൾ ഒരാഴ്ച മുമ്പ്.
കഴിഞ്ഞാണ്. ഇത് എനിക്ക് തോന്നുന്നു വൺ ടെൻ ആണോ എയ്റ്റി ഫൈവ് അല്ലേ?
എയ്റ്റി ഫൈവ്.
മോശമില്ലാണ്ട് മൈലേജും കിട്ടും അല്ലേ?
അതെ,
ഇന്റീരിയറൊക്കെ അത്യാവശ്യം നല്ല വൃത്തിയുണ്ട്.
ആ
പിന്നെ സെക്കൻഡ് ഓണർ ആണ്, എക്സൽ വേരിയന്റ് ആണ് അല്ലേ?
അതെ,
ഒരു റീപ്ലേസ് ഒന്നുമില്ലല്ലോ?
ഒന്നുമില്ല ഒന്നുമില്ല.
ഒന്നുമില്ല. വിലയോ?
നമുക്ക് അഞ്ച് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ കൊടുക്കാൻ പറ്റും ഫൈനൽ.
അഞ്ചേ തൊണ്ണൂറ്. പതിനേഴ് വണ്ടിയാണ് ആലോചിക്കണം കേട്ടോ. രണ്ടായിരത്തി പതിനേഴ് മോഡലാണ് അഞ്ചേ തൊണ്ണൂറ് ചോദിക്കുന്നത്. പിന്നെ അത്യാവശ്യം നല്ല അലോവിയിൽ കാര്യങ്ങളൊക്കെ ഉണ്ട്, നീറ്റ് വണ്ടി, ഡെലിവറി അല്ലേ?
പതിനാറ് മോഡല് പതിനേഴിലാണ് വണ്ടി ഡെലിവറി എടുത്തത്.
ഓക്കെ, വേറെ അപാകതകളൊന്നുമില്ല.
ഒന്നുമില്ല.
മാക്സിമം ലോൺ ചെയ്യാം.
ആ ചെയ്യാം.
അഞ്ച് ലക്ഷം രൂപ ഗ്യാരണ്ടി ആയിട്ട് കിട്ടും കേട്ടോ. ഇനി ഈ ഇതാണെങ്കിലോ ഡസ്റ്റർ
ഇത് രണ്ടായിരത്തി പതിനാറ് മോഡല്.
പതിനാറ്, ഏറ്റവും ഫുൾ ഓപ്ഷൻ ഓട്ടോമാറ്റിക്. ഇത് ഓട്ടോമാറ്റിക് അല്ലേ?
ആ അതെ, ഓട്ടോമാറ്റിക്. ആ
അതായത് രണ്ടായിരത്തി പതിനാറില് എ എം ടി വന്ന ഓട്ടോമാറ്റിക് വണ്ടി കേട്ടോ.
ആ
അത് വൺ ടെൻ പി എസ് ആണ് വരിക.
ആ അതെ അതെ,
മോശമല്ലാണ്ട് ഒരു പത്ത് പതിനഞ്ചിനൊക്കെ അടുത്ത് മൈലേജ് കിട്ടും അല്ലേ?
മൈലേജ് കിട്ടും. ആ
പിന്നെ എന്തൊക്കെ പറഞ്ഞാലും പവറും പെർഫോമൻസും ഉണ്ടാവും കേട്ടോ.
അതെ
എ എം ടി എന്നുകൊണ്ട് കുറച്ച് കാണണ്ട.
അതെ, അത് ശരിയാ.
ഇത് ഓടിയതോ?
ഇത് ഒരു ലക്ഷത്തി എട്ടായിരം കിലോമീറ്റർ.
ഒന്ന് എട്ട് ഓടിയിട്ടുള്ളൂ അല്ലേ?
ആ,
പിന്നെ രണ്ടായിരത്തി പതിനാറാണ്. വെച്ച് നോക്കുമ്പോൾ വലിയ കുഴപ്പമില്ല, നിങ്ങൾ ചെക്ക് ചെയ്ത് എടുത്തോളൂ കേട്ടോ. ഇന്റീരിയർ സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞ ഏറ്റവും ടോപ്പ് വണ്ടിയാണ്, ആർ എക്സ് സെഡ് ആണ് അല്ലേ?
ഇത് ആറ് ലക്ഷം രൂപ കൊടുക്കാൻ പറ്റും ചെറിയ പൈസക്ക്.
ആറ് ലക്ഷം രൂപയ്ക്ക് കൊടുക്കാം. ആ പതിനാറ് വണ്ടി അല്ലേ?
അത് ഫുൾ ലോണും കൊടുക്കാൻ പറ്റും.
ഫുൾ ഓൺ. അത് പിന്നെ ഫുൾ ഓൺ കിട്ടിയില്ല പിന്നെ എന്തിനു പറ്റും?
അതെ,
എന്നാലും ഓട്ടോമാറ്റിക് വണ്ടിയല്ലേ. ശരിക്കും എനിക്ക് തോന്നുന്നു മറ്റേ പതിനാറ് അഞ്ച് ലക്ഷം റുപ്യ സ്വിഫ്റ്റിന് ഇപ്പോഴും വില ചോദിക്കുന്നുണ്ട്.
അത് ഇത് ഓട്ടോമാറ്റിക് അല്ലാത്ത മാനുവൽ ഡസ്റ്ററിനാന്നുണ്ടെങ്കിൽ ആറര ലക്ഷം രൂപ വില.
ആ ആ വിലയുണ്ടല്ലേ? ഓക്കെ, അപ്പൊ എന്തായാലും ഇത് നിങ്ങൾ ചെക്ക് ചെയ്തോളൂ കേട്ടോ. ചെക്ക് ചെയ്തിട്ട് മാത്രം എടുക്കാം. നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. അതുപോലെ തന്നെ ഇവിടെ ഒരു സ് ഇതും കൂടി ഉണ്ടല്ലോ. ഇത് ലിവയാ?
ആ.
ലിവ ഏതാ മോഡല്?
ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡല്.
പതിനെട്ട് ഫുൾ ഓപ്ഷനാ? വി എക്സ് ഡി അല്ലേ?
ഫുൾ ഓപ്ഷൻ. അതെ, വി എക്സ്. അത് ഡബിൾ കളർ വരുന്നത്.
അതെ അതെ, ഡുവൽ ടോൺ വരുന്നുണ്ട്. ഇത് ഡീസൽ അല്ലേ?
ആ, ഡീസൽ.
വി എക്സ് ഡി എന്ന് പറയുന്ന വേരിയന്റ് ആണ്.
വി എക്സ് ടി അല്ല, വി ഡി.
വി ആണോ?
വി ഡി, ആ.
ആ, വി ആണല്ലേ ഏറ്റവും. അപ്പൊ ഇത് കൺവേർട്ട് ചെയ്താണോ ഡ്യുവൽ ടോൺ ആക്കിയതാ?
അതെ ആ അതെ.
ഓ, വി ആണല്ലേ. ഏറ്റവും ഫുൾ അല്ല, പക്ഷെ വേരിയന്റ് എന്ന് പറഞ്ഞിട്ട് വലിയ കഥയൊന്നുമില്ല.
എല്ലാ പിന്നെ വലിയ മാറ്റമൊന്നുമില്ല.
ആ, അത് ഫീച്ചേഴ്സിന് കാര്യമായ മാറ്റമില്ല അല്ലേ? ഇത് കേരള വണ്ടി തന്നെ. എത്ര ഓടിയിട്ടുണ്ട്?
അതെ, ഇത് എഴുപത്തേഴായിരം കിലോമീറ്റർ.
അത്ര ഓടിയിട്ടുള്ളൂ?
അതെ.
ജെനുവിനാ?
ആ.
ആ, അടിപൊളി കേട്ടോ. അതായത് എഴുപത്തേഴായിരം എന്നൊക്കെ പറയുന്നത് ഇരുപത്തഞ്ചിന് മേലെ മൈലേജ് കിട്ടുന്ന ഒരു വണ്ടി, അതും ഒരു രൂപ പോലും മെയിൻ്റെനൻസ് ഇല്ലാത്ത വണ്ടി.
അതെ
പിന്നെ ഇനിയിപ്പോ ഏഹ്, ചത്ത് കിടന്ന് ഓടുന്ന, അങ്ങനെ കിടന്ന് ഓടുന്ന ഒരു വണ്ടി അല്ലേ?
അതെ.
എന്ത് വിലയ്ക്ക് കൊടുക്കാം?
ഇത് നമുക്ക് ഏഴ് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ കൊടുക്കാം.
ഏഴ് തൊണ്ണൂറ്. കുറേ ഉണ്ടാവുമോ?
ഒക്കെ ലാസ്റ്റ് ലാസ്റ്റ് പ്രൈസ് അല്ലേ? ഇങ്ങനത്തെ വിലക്ക് എവിടെയെങ്കിലും വണ്ടി കിട്ടുമോ?
ആ, പിന്നെ ഈ സാധനം ഇപ്പൊ കിട്ടാനുമില്ലല്ലോ അല്ലേ?
കിട്ടാനില്ല.
ആൾക്കാർ അന്വേഷിച്ച് ആ
ഇത് നമ്മൾ കൊടുക്കുന്ന വില മാത്രമല്ല, നമ്മൾ കൊടുക്കുന്ന ഗ്യാരണ്ടി വാറണ്ടിയിൽ അത്രയും നീറ്റ് ക്വാളിറ്റി ഉള്ള വണ്ടികളാണ്.
ആ ആ
അതായത് കിലോമീറ്ററിലും എഞ്ചിനിലും ഗിയർ ബോക്സിലൊക്കെ നമ്മൾ ഗ്യാരണ്ടി കൊടുക്കുന്നുണ്ട്.
അതെ അതെ ക്വാളിറ്റി എന്ന് പറയുന്ന സാധനം ഞാൻ ഹൈലൈറ്റ് ചെയ്ത് പറയും എന്തായാലും മാനൂസ് കാർ വേൾഡിൽ.
പിന്നെന്താ?
അത് ഗ്യാരണ്ടി തന്നെ നിങ്ങൾക്ക് പറയാൻ പറ്റുള്ളൂ. എല്ലാ വണ്ടികളും അത്രയും വൃത്തിയുള്ള വണ്ടികളാണ്. അതുപോലെ തന്നെ നല്ല അടിപൊളി ഒരു ക്രെറ്റ, പഴയ ഷേപ്പ് വണ്ടിയാണ്.
ആ, ഇത് രണ്ടായിരത്തി പതിനേഴ്, സോറി, പതിനാറ് എസ് എക്സ് ഓപ്ഷനിൽ ഓട്ടോമാറ്റിക് ആണ്.
ഏതാ മോഡല്? പതിനേഴാണ്. ആ, ഓട്ടോമാറ്റിക് അല്ലേ? ഡീസൽ ഓട്ടോമാറ്റിക്കാ?
ഡീസൽ ഓട്ടോമാറ്റിക്.
ഓ, ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ നല്ല റെയർ ആയിട്ട് കിട്ടുന്ന ഒരു സാധനമാണല്ലേ ഡീസൽ ഓട്ടോമാറ്റിക്കാ.
അതെ.
പതിനാറില് ഡീസൽ ഓട്ടോമാറ്റിക് എന്ന് പറയുമ്പോൾ ഈ ഈ ഒരു ക്രെറ്റ ഇറങ്ങിയാലെ ഫസ്റ്റ് വണ്ടികളിലൊന്നും അല്ലേ?
ആ, അതെ അതെ.
ഓടിയതോ?
ഒരു ലക്ഷം കിലോമീറ്റർ.
ഒരു ലക്ഷം ഓടിയുണ്ട് കഴിഞ്ഞാ അല്ലേ?
മേജർ സർവീസ് ഇത് കഴിഞ്ഞു.
ഏകദേശം നിങ്ങൾക്ക് ഈ പറഞ്ഞ പോലെ തന്നെ ഒരു പതിനഞ്ചിന്റെ ഒക്കെ മേലെ മൈലേജ് കിട്ടും. അതാണ് ഇതിന്റെ ഒരു ഗുണം.
മൈലേജ്.
പിന്നെ എന്തൊക്കെ പറഞ്ഞാലും ക്രെറ്റയാണ്, ആ ഒരു വണ്ടീന്റെ ക്വാളിറ്റി ഉണ്ടാവും അല്ലേ?
ആ,
ആറ് എയർ ബാഗ് വരുന്ന വണ്ടി, എസ് എക്സ് ഓപ്ഷനിലാണ് കേട്ടോ.
അതെ, ആറ് എയർ ബാഗ് ആണ്.
ബട്ടൺ സ്റ്റാർട്ടും എല്ലാ ഫീച്ചേഴ്സും വരും.
അതെ.
ഏറ്റവും ടോപ്പ് വണ്ടിയാണ്. വിലയോ?
ഇത് നമുക്ക് ഫൈനലായിട്ട് ഒമ്പത് ലക്ഷം രൂപ കൊടുക്കാൻ പറ്റും.
ഒൻപത് ലക്ഷം രൂപ. ഒൻപത് ലക്ഷം രൂപയ്ക്ക് രണ്ടായിരത്തി പതിനാറ് diesel automatic Fancy നമ്പറൊക്കെയുള്ള automatic വണ്ടി അല്ലേ?
Fancy number. അതെ,
നിങ്ങൾ ചെക്ക് ചെയ്തോട്ടോ. അപ്പൊ അതൊന്നും ഇല്ലല്ലോ അല്ലേക്കാ?
ഒന്നുമില്ല.
കംപ്ലൈന്റും ഒന്നുമില്ല. അതുപോലെ തന്നെ സെയിം സാധനം ന്യൂ ഷേപ്പിൽ വരുന്ന വണ്ടി, ഇത് ഡീസൽ തന്നെയാ.
അതെ.
ഇത് ഏതാ മോഡല്?
ഇത് രണ്ടായിരത്തി പത്തൊമ്പത്. ആ,
പത്തൊമ്പതാണല്ലേ? രണ്ടായിരത്തി പത്തൊമ്പതിൽ ഡീസൽ വണ്ടിയാണ്. ഇത് എത്ര ഓടിയിട്ടുണ്ട്?
ഇത് ഒരു ലക്ഷം.
ഒരു ലക്ഷം. മാനുവൽ വണ്ടിയാണ് കേട്ടോ, ഓട്ടോമാറ്റിക് അല്ല.
അതെ. ഇത് നല്ല ക്വാളിറ്റി സീറ്റെല്ലാം ചെയ്തിട്ടുണ്ട്.
ഇന്റീരിയർ ആ ലെതറൊക്കെ ചെയ്തല്ലേ?
ആ, നാൽപ്പതിനായിരം രൂപേൻ്റെ സീറ്റാണ് ചെയ്തിട്ടുള്ളത്.
എനിക്ക് തോന്നുന്നു ഇത് എസ് വേരിയന്റ് ആയിരിക്കും അല്ലേ? എസ് ആണെന്ന് തോന്നുന്നു അല്ലേ?
ആ ആ യെസ് യെസ് ആ, അതെ
മിഡിൽ ഓപ്ഷൻ അല്ലേ? ബട്ടൺ സ്റ്റാർട്ടും കാര്യങ്ങളൊന്നും ഇല്ല. സ്റ്റിയറിംഗ് കൺട്രോൾസ്, അതുപോലെ തന്നെ ഒരു സ്റ്റീരിയോ സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല വൃത്തിയുണ്ട്.
അതെ
അതുപോലെ തന്നെ അലോയിലും ടയർ മുതലാ അല്ലേ?
അതെ. നല്ല വില കൂടിയ കോസ്റ്റ്ലി അലൈ ടയറെല്ലാം ചെയ്തിട്ടുണ്ട്.
ആ അതെ അതെ ഒരു പത്ത് നാൽപ്പത്തഞ്ച് രൂപ അലോയിലിന് തന്നെ വില വരും.
ആ, അത് ഉം.
പിന്നെ ടയറിന്റെയും കൂടി കോസ്റ്റ് വെച്ച് നോക്കുമ്പോൾ ഒരു പത്ത് എൺപതിനായിരം രൂപ അതിന് തന്നെ കോസ്റ്റ് ഉണ്ട് അല്ലേ? ഒരു ലക്ഷം കിലോമീറ്റർ ജെനുവിൻ ഹിസ്റ്ററി കൊടുക്കാം.
അതെ അതെ അതെ.
പത്തൊമ്പത് വണ്ടി, പിന്നെ ഒരു റീപ്ലേസ് ഇല്ലല്ലോ.
ആ, ഒന്നുമില്ല.
സിംഗിൾ ഓണറാ?
പത്ത് ലക്ഷം രൂപക്ക് ഫൈനൽ കൊടുക്കാൻ പറ്റും, സിംഗിൾ ഓണർ.
ആ, സിംഗിൾ ഓണർ വണ്ടി അല്ലേ? പത്തൊൻപത് വണ്ടിയാണ് ആലോചിക്കണം. പത്ത് ലക്ഷം രൂപയ്ക്ക് ഡീസൽ മാനുവൽ കേട്ടോ. മാക്സിമം ലോണും കയറും കേട്ടോ. ഒന്ന് നോക്കിക്കോ, അതൊക്കെ കിട്ടുമ്പോഴേ കിട്ടുള്ളൂ. അതുപോലെ തന്നെ അതാ കിയ സോണറ്റ് ഏതാ?
സോണറ്റ് ഇത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡല്.
ഇരുപത്തിമൂന്ന്.
വെറും ഇരുപത്തി മൂന്നായിരം കിലോമീറ്റർ ഓടിയിട്ടില്ലേ.
പുതുപുത്തൻ വണ്ടി അല്ലേ?
പുത്തൻ വണ്ടി.
അതായത് പെട്രോൾ അല്ലേ?
പെട്രോൾ. ഇത് I M T.
I M T.
ആ,
ആ, ഇന്റലിജന്റ് മാനുവൽ ട്രാൻസ്മിഷൻ. അത് ക്ലച്ച് ഉണ്ടാവില്ല, പക്ഷെ ഗിയർ ഇട്ട് ഓടിക്കാം അല്ലേ? ആ സാധനമാണ്.
അതെ അതെ.
എന്തെങ്കിലും അപാകത ഉണ്ടോ ഇതിന്?
ഒന്നുമില്ല.
ഒന്നുമില്ല. ഇരുപത്തയ്യായിരം അല്ല ഇരുപത്തി മൂവായിരം വളരെ ലോ കിലോമീറ്റർ തന്നെയാണ്, പറയാതിരിക്കാൻ പറ്റില്ല.
ആ
ശരിക്കും പറഞ്ഞാൽ ഒരു ഷോറൂം കണ്ടീഷൻ തന്നെ അല്ലേ?
അതെ.
അതായത് ഞാൻ എപ്പോഴും പറയും, നല്ല വണ്ടികൾ കാണുമ്പോൾ ഞാൻ പറയും നിങ്ങൾ ജസ്റ്റ് ഇത് എടുക്കണം എന്ന് ഞാൻ ആരോടും പറയില്ല, ഇതിലേ ഒന്ന് വരിക, ഒന്നിനൊന്ന് കണ്ടിട്ട് പോയിക്കോളൂ അല്ലേ?
ഓക്കെ, അതെ.
ഇനിയിപ്പോൾ വലിയ ചിലവൊന്നുമില്ല, എണ്ണ അടിക്കേണ്ട കേസല്ലേ ഉള്ളൂ. ചിലപ്പോൾ നിങ്ങൾക്ക് നല്ല ബെനിഫിറ്റിൽ കിട്ടിയേക്കും. പുതിയതൊക്കെ എടുക്കാൻ പോകുന്നവരുണ്ടെന്ന് പ്രിഫർ ചെയ്തോളൂ കേട്ടോ. നല്ലൊരു ഡിപ്രിസിയേഷനിൽ കൊടുക്കാം അല്ലേ?
അതെ, കൊടുക്കാൻ പറ്റും.
ഇരുപത്തിമൂന്ന് മോഡൽ, ഇരുപത്തി മൂവായിരം കിലോമീറ്റർ ഓടിയ ക്ലീൻ പീസ് വണ്ടി. ഇത് ഏറ്റവും ഫുൾ ഓപ്ഷനാ
അല്ല, ഫുള്ള് ഏറ്റവും ഫുള്ളുണ്ട്. സൺറൂഫ് വരുന്നുണ്ട്, അല്ലെങ്കിൽ ബട്ടൺ സ്റ്റാർട്ട് എല്ലാം വരുന്നുണ്ട്.
വരുന്നുണ്ട്, എല്ലാം വരും. വേറെ എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ എയർ ബാഗിൻ്റെ ഒക്കെ വ്യത്യാസം ഉണ്ടാവുള്ളൂ അല്ലേ?
ചെറിയ അ- അതെ പറ്റും. അതെ.
എന്ത് വിലയ്ക്ക് കൊടുക്കാം?
ഇത് നമുക്ക് പത്ത് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ കൊടുക്കാം.
പത്തേ തൊണ്ണൂറിന്. പുതിയ എന്ത് വില ഉണ്ടെന്ന് അറിയോ?
പുതിയത് പതിനാല് സംതിങ്
പതിനാല് സംതിങ് ഉണ്ട്. അപ്പോൾ അത് ഏകദേശം ഒരു മൂന്ന് മൂന്നര നാല് ലക്ഷം രൂപ ഡിപ്രിസിയേഷനിൽ കൊടുക്കാം അല്ലേ?
കുറവ്.
അതുപോലെ തന്നെ ഇതിന്റെ ഒരു ഗുണം എന്ന് പറഞ്ഞാൽ നിൽക്കണ്ട, ഇരിക്കണ്ട, തിക്കണ്ട, തിരക്കണ്ട, കാത്തിരിക്കുക ഒന്നും വേണ്ട. ഇവിടെ രാവിലെ വരിക, ഒരു പത്ത് മിനിറ്റ് കൊണ്ട് വേണമെങ്കിൽ കാശ് കൊടുത്താൽ കൊണ്ടുപോവുകയും ചെയ്യാം അല്ലേ?
അതെ.
വേറെ ഒരു റിസ്ക്കും ഇല്ല കേട്ടോ. അപ്പൊ എന്തായാലും നോക്കിക്കോളൂ, കിടിലം വണ്ടി. അതുപോലെ തന്നെ ഇതാ അടിപൊളി ഒരു ക്രെറ്റ ഉണ്ടല്ലോ, ഇതോ
ഇത് ബ്ലാക്ക് ചെയ്ത് രണ്ടായിരത്തി ഇരുപത് മോഡല്.
ഡീസലാ?
ആ, എസ് എക്സ്.
ആ, അതായത് ക്രെറ്റന്റെ മൂന്നാമത്തെ ഫേസിൽ വന്ന വണ്ടിയാ അല്ലേ?
അതെ അതെ.
ഇപ്പൊ പുതിയ പുതിയ വണ്ടികളൊക്കെ ഒരുപാട് ഇറങ്ങുന്നുണ്ട് പുതിയ പുതിയ ഫേസിൽ അല്ലേ?
ഇത് ഡീസലാണ്, single ownership,
diesel single ഓണറാണ്. ഓടിയതോ
എൺപതിനായിരം കിലോമീറ്റർ.
എൺപതിനായിരം കിലോമീറ്റർ അല്ലേ? പിന്നെ ഇതിന്റെ എക്സാക്ട് ഡെലിവറി വരുന്നത് ഒന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപതാണ്. ശരി, ഇരുപത്തൊന്ന് വണ്ടി എന്ന് വേണമെങ്കിൽ പറയാം അല്ലേ?
അതെ അതെ അതെ.
പന്ത്രണ്ടാം മാസം വണ്ടിയല്ലേ? പിന്നെ ഇന്ത്യയിലൊക്കെ നല്ല ക്ലീൻ ആണ്, സെപ്പറേറ്റ് ചെയ്താട്ടോ, നല്ല പൈസ മുടക്കി ചെയ്ത സീറ്റ് കവറാണ്.
ആ
ഒരുവിധം എല്ലാ ഫീച്ചേഴ്സും ഉണ്ടല്ലേ?
അതെ.
ഇത് നമുക്ക് എന്ത് വിലയ്ക്ക് കൊടുക്കാം?
ഫൈനലായിട്ട് പതിമൂന്ന് ലക്ഷം രൂപ കൊടുക്കാൻ പറ്റും.
പതിമൂന്ന് ലക്ഷം രൂപ. സൺറൂഫ് വരാത്ത മോഡലാട്ടോ, മിഡിൽ ഓപ്ഷൻ ആയിട്ട് വരുന്നതാണ്.
അതെ, സൺറൂഫ് സൺറൂഫ് വരുന്നില്ല, ബാക്ക് വൈപ്പർ മറ്റുള്ളതെല്ലാം വരും.
ആ അതെ അതെ അതെ, മിഡിൽ ഓപ്ഷൻ തന്നെ പറയാം അല്ലേ?
അതെ.
പതിമൂന്ന് ലക്ഷം രൂപ.
ഏ പതിമൂന്ന് ഇത് മാനുവൽ.
പതിമൂന്ന് ഡീസല് മാനുവൽ. ഒരു പതിനെട്ടിൻ്റെ അടുത്ത് വില ഉണ്ടായിരുന്നു തോന്നുന്നു ഇറങ്ങുമ്പോൾ.
ആ, പതിനെട്ട് രൂപ.
അത് നിങ്ങൾ ചെക്ക് ചെയ്തോട്ടെ. കാരണം ഈ പറയുന്ന നമ്മൾ ഈ പുതിയതിന്റെ വില പറയുന്നൊന്നും കറക്റ്റ് ആയിരിക്കൂല, കാരണം ഏകദേശമാണ് പറയുന്നത്.
ആ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അത് നിങ്ങൾക്കൊരു ഐഡിയ കിട്ടാനാണ്.
കാരണം ഈ പ്രൈസ് വേരിയേഷൻ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും.
ആ വന്നുകൊണ്ടിരിക്കും.
ആ, കുറേ ഒരേ ഓപ്ഷനിൽ ഒരുപാട് വണ്ടികൾ വന്നിട്ടുണ്ട്.
പിന്നെ ആ അതെ അതെ. പിന്നെ അത് മാത്രമല്ല, ചില സമയങ്ങളിൽ ഇപ്പൊ ചിലപ്പോൾ നിങ്ങൾ എടുത്ത വണ്ടി എന്നൊക്കെ പറയുന്നത് ചിലപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഓഫർ കിട്ടിയിട്ടുണ്ട്, അപ്പൊ അതിലും വില കുറച്ചിട്ടായിരിക്കും തന്നിട്ടുണ്ടാവും അല്ലേ?
ആ, അതെ. പിന്നെ അതേപോലെ തന്നെ നമ്മൾ ഇത്രയും വണ്ടികൾ പറയുമ്പോൾ കിലോമീറ്റർ ഓണർഷിപ്പിലൊക്കെ ചെറിയ ചെറിയ മാറ്റങ്ങൾ തന്നെ വരാൻ സാധ്യത.
ആ ആ അതെ, അത് നിങ്ങൾ ജസ്റ്റ് ഒന്ന് നോക്കിയാൽ മതി കേട്ടോ. അപ്പൊ നമുക്ക് ഈ അവസാന ഭാഗങ്ങളിലേക്ക് പോകുമ്പോൾ നല്ലൊരു അടിപൊളി ഒരു ആനക്കുട്ടീനെ കാണിച്ചു കൊടുക്കാം അല്ലേ?
അതെ
അതായത് ഹാരിയർ ആണ് കേട്ടോ.
അതെ.
ഹാരിയർ ഏതാ മോഡല്?
ഇത് രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ.
പത്തൊമ്പതാണ്. പത്തൊമ്പതില് ഡീസലാണ്.
ആ,
ഓടിയതോ?
ഒന്ന് നാൽപ്പത്.
ഒന്ന് നാൽപ്പത് ഓടിയുണ്ട്. അതൊക്കെ genuine kilometre Service ഉണ്ടാവും അല്ലേ?
Correct company service. അത് ഇതൊക്കെ എന്താ അറിയാം, നമ്മൾ കിലോമീറ്റർ കുറക്കാത്തോണ്ടാണ്.
ആ ആ ഹിസ്റ്ററി അല്ല, ഹിസ്റ്ററിൻ്റെ കുറയ്ക്കാൻ പറ്റൂലല്ലോ.
അല്ല, അത് എന്നിട്ട് പറഞ്ഞ പോലെ ഞാൻ അറിയില്ല.
ആ
അത് നമ്മൾ ഗ്യാരണ്ടി കൊടുക്കുമ്പോൾ നമുക്ക് അതിൽ എല്ലാ കാര്യങ്ങളും ജെന്യൂനാണ്.
അതെ, ജെനുവിൻ ആയിരിക്കണം. അതെ അതെ അതെ. പിന്നെ വേറെ കാര്യമുണ്ട്, അതായത് പത്തൊമ്പതിനെ അപേക്ഷിച്ച് അത്യാവശ്യം നല്ലോണം ഓടിയിട്ടുണ്ട്.
ആ, പക്ഷെ അതിന് പ്രൈസ് വേരിയേഷൻ നന്നായിട്ടുണ്ട്.
അപാകതകൾ ആ അപാകതകളൊന്നുമില്ലല്ലോ, ആക്സിഡന്റ് ഒന്നുമില്ലല്ലോ.
ഒന്നുമില്ല, ഒന്നുമില്ല.
ഓക്കെ. പിന്നെ എനിക്കൊന്ന് ഫുൾ ഓപ്ഷൻ അല്ല, സൺറൂഫ് ഒന്നുമില്ല അല്ലേ?
ആ, നമുക്ക് ഈ ഇത് ലാസ്റ്റ് പതിനൊന്ന് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപ കൊടുക്കാൻ പറ്റും.
ആ മോഡല് പത്തൊമ്പത് മോഡൽ അല്ലേ?
പത്തൊമ്പത് മോഡല്, ഫുൾ ലോൺ കിട്ടും.
ആ ഓട്ടം ഓട്ടം കുറച്ച് കൂടുതലുണ്ട്.
ഓട്ടം കൂടിയാൽ തന്നെ, അല്ലെങ്കിൽ ഇത് അൻപതിനായിരം കിലോമീറ്റർ ആണെങ്കിൽ വണ്ടീൻ്റെ വില എത്ര?
ആ
പതിനാല് ലക്ഷം രൂപ.
പതിനാല് ലക്ഷം രൂപ. എനിക്ക് തോന്നുന്നു ഒരു ഒന്നൊന്നര ലക്ഷം രൂപ നിങ്ങൾക്ക് വേണമെങ്കിൽ ക്യാഷായിട്ട് അങ്ങോട്ട് കൊടുക്കാം അല്ലേ?
ആ അതെ,
അത്രയും പൈസ കൂടുതൽ ലോൺ കിട്ടില്ലേ?
ആ കിട്ടും.
അപ്പൊ എന്തായാലും നല്ല വൃത്തിയുള്ള വണ്ടിയാണ് കേട്ടോ. ഒരു വലിയ വണ്ടി വേണം, എന്നാൽ അതിന് അത്യാവശ്യം മൈലേജ് ഒക്കെ വേണമെന്ന് വിചാരിക്കുന്നവർക്ക്. പിന്നെ ഫീച്ചേഴ്സിന്റെ കളി ഏറും പിടുത്തം, എല്ലാവർക്കും ഫീച്ചർ അല്ലേ?
അതെ അതെ അതെ.
ഇത് എം ജി ഏതാ മോഡല്?
ഇത് രണ്ടായിരത്തി ഇരുപത് മോഡല്.
ഇരുപതാണ്. അതായത് പത്തൊമ്പത് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപതാണ് കേട്ടോ.
ആ
പതിനൊന്നാം മാസം ഇറങ്ങിയ വണ്ടിയാണ്.
അതെ
ഡീസലാണ്, മാനുവൽ ആണ് അല്ലേ?
അതെ,
എനിക്ക് തോന്നുന്നു ഫുൾ ഓപ്ഷൻ അല്ല അല്ലേ?
ഫുൾ ഓപ്ഷൻ, ഏറ്റവും ഫുൾ ഓപ്ഷൻ, ഏറ്റവും ഫുൾ ഓപ്ഷൻ.
ഏറ്റവും ഫുൾ ഓപ്ഷനാ. ഓ പത്തൊമ്പതിൽ ഇറങ്ങിയ ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടിയാണ് കേട്ടോ. അലവിയിലും കാര്യങ്ങളൊക്കെ ഉണ്ട്. ടയർ ഭാഗങ്ങൾ നല്ല നീറ്റ് കട്ടയുള്ള ടയർ ഉണ്ട്. ഇത് ഓടിയത് എത്രയാ?
ഇത് എൺപതിനായിരം കിലോമീറ്റർ.
അത്ര ഓടിയുള്ളൂ അല്ലേ? ആ പത്തൊമ്പതിൽ പിന്നെ ഡീസലിൽ അത്യാവശ്യം മൈലേജ് കിട്ടുന്നൊരു വണ്ടിയാട്ടോ. ഇന്റീരിയറൊക്കെ നല്ല നീറ്റാണ്.
അതെ
എല്ലാം കൊണ്ടും എന്താ പറയുക, എടുത്ത് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു വണ്ടി. സീറ്റ് അഡ്ജസ്റ്റ്മെന്റ് ഒക്കെ ഇലക്ട്രിക്കലി വരുന്ന വണ്ടിയാണ് കേട്ടോ.
അതെ.
ഇത് ഇറങ്ങിയപ്പോൾ എന്ത് വില ഉണ്ടായിരുന്നു അറിയോ നിങ്ങൾക്ക്?
ഇത് ഇറങ്ങുമ്പോൾ ഇരുപത്തി ആ ആ ഇരുപത്തിരണ്ടോ ഇരുപത്തിനാലോ ഒന്നോ വില, അല്ല ഇരുപത്തി ആറോ എന്തോ വില ഉണ്ട്.
ഇരുപതിന് മേലെ എന്തായാലും വിലയില്ലേ? വിലയുണ്ടല്ലേ?
ഇപ്പൊ ഇരുപത്തെട്ട് മുപ്പത് വില.
ആ ഏറ്റവും ഫുൾ ഓപ്ഷൻ അല്ലേ? ഇത് ഒരു റീപ്ലേസും ഇല്ലല്ലോ, Single owner.
ഒന്നുമില്ല. അതെ, ഇത് പതിമൂന്ന് ലക്ഷം രൂപ കൊടുക്കാം.
എന്ത് വിലയ്ക്ക് കൊടുക്കുന്നത്? പതിമൂന്ന് ലക്ഷം രൂപയ്ക്ക്. ഓ ഫുൾ ലോണും കൊടുക്കാം അല്ലേ?
ഫുൾ ലോൺ കൊടുക്കാൻ പറ്റും.
ഒരു രൂപ പോലും വേണ്ട.
അതെ
അതായത് അതിനും മാത്രം ഏകദേശം ഒരു പത്ത് ലക്ഷം രൂപേൻ്റെ അടുത്തൊക്കെയാണ് നിങ്ങൾക്ക് രണ്ട് മൂന്ന് കൊല്ലം കൊണ്ട് ഇതിനൊക്കെ ഡിപ്രിസിയേഷൻ വരുന്നത് കേട്ടോ.
അതെ
അപ്പോൾ നിങ്ങൾ നോക്കി എടുത്തോളൂ കേട്ടോ. നല്ല ക്വാളിറ്റിയുള്ള മൈലേജ് കിട്ടുന്ന എം ജി ആരെങ്കിലും വേണമെങ്കിൽ ഇത് മിസ് ചെയ്യണ്ട കേട്ടോ. നീറ്റ് വണ്ടിയാണ്. അപ്പോൾ എന്തായാലും നമ്മുടെ മാനൂസ് കാർ വേൾഡിൽ ഈ ഒരു എപ്പിസോഡിലെ ലാസ്റ്റ് വണ്ടിയാണ് കേട്ടോ. അത് പുത്തൻ ഒരു പുതുപുത്തൻ വണ്ടിയാണ്. പിന്നെ നമ്മൾ ഇവിടെ കാണിച്ചാൽ ഈ ഭാഗത്തോട്ടൊക്കെ വരുമ്പോൾ ലൈറ്റിന്റെ എന്തെങ്കിലുമൊക്കെ ചെറിയ വിഷയങ്ങളുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും വണ്ടിയുടെ കൂടുതൽ ഫോട്ടോസോ ഡീറ്റെയിൽസ് ഒക്കെ വേണമെങ്കിൽ മാനുക്കാനെ വിളിച്ചിട്ടുണ്ടെങ്കിൽ കംപ്ലീറ്റ് ഫോട്ടോസും ഡീറ്റെയിൽസ് അടങ്ങുന്ന എല്ലാ സംഗതി അയച്ചു കൊടുക്കും അല്ലേ?
അതെ.
പിന്നെ ഇതിപ്പോൾ ഏതാ മോഡൽ?
ഇത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡല്.
ഇരുപത്തൊന്നാണ്. നിയോസ് ആണ്, പെട്രോൾ ആണ് അല്ലേ?
അതെ. ഇത് എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ടാവും നിങ്ങളെ അഭിപ്രായത്തിൽ?
വളരെ ലോ കിലോമീറ്റർ ആയിരിക്കണം.
ഇത് മൂവായിരം കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ളൂ.
ആ ഇരുപത്തൊന്നിന് വെറും മൂവായിരം ഓടിയിട്ടുള്ളൂ അല്ലേ?
വെറും മൂവായിരം കിലോമീറ്റർ.
അടിപൊളി കേട്ടോ. നല്ല ഒരു, അതായത് ഒരു ഷോറൂമിൽ നിന്ന് ഇറക്കുന്ന കണ്ടീഷനിൽ രണ്ട് വർഷം കുറയുന്നുള്ളൂ.
അല്ല, സീറ്റ് കവർ വരെ
ആ കവറൊന്നും പൊളിച്ചിട്ടില്ല കേട്ടോ.
ഇത് ആൾ എൻ ആർ ഐസ് ആണ്.
ആ ഓട്ടം വളരെ കുറവായിരുന്നു അല്ലേ?
ഓട്ടോ.
പിന്നെ ഇത് സ്പോർട്സ് അല്ലേ ഓപ്ഷൻ?
അതെ, സ്പോർട്സ്.
ഇന്റീരിയറൊക്കെ എക്സ്റ്റീരിയറൊക്കെ ശരിക്കും പറഞ്ഞാൽ ഇപ്പൊ നിങ്ങളൊരു പുതിയ വണ്ടി കമ്പനി പോയി നോക്കുമ്പോൾ എങ്ങനെയാണോ അങ്ങനെ തന്നെ ഉണ്ട്.
ആ അതെ.
ഇത് പുതിയ എന്ത് വില ഉണ്ടായിരുന്നു അറിയോ?
ഇത് പുതിയതിന് എട്ട് രൂപ.
എട്ട് രൂപ റേഞ്ചിൽ അല്ലേ? ഇപ്പൊ നമ്മൾ എത്ര കൊടുക്കാൻ വെച്ചിരുന്നല്ലോ?
ഇത് നമ്മൾ അഞ്ച് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ കൊടുക്കണം.
അഞ്ചേ തൊണ്ണൂറ്. നിങ്ങൾ ആലോചിക്കേണ്ട എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇരുപത്തൊന്ന് വണ്ടി വെറും മൂവായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. ടയറൊക്കെ പുത്തൻ, ശരിക്കും ഒരു ഷോറൂമിൽ നിന്ന് ഇറക്കുന്ന കണ്ടീഷനിൽ. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇത് പുതിയതെടുക്കാൻ ആരെങ്കിലും പ്ലാൻ ചെയ്യുന്നുണ്ട്, ജസ്റ്റ് ഒന്ന് വന്ന് കാണുക. ഏഹ് രണ്ട് രണ്ടര മൂന്ന് ലക്ഷം രൂപ എന്ന് പറഞ്ഞാൽ ചെറിയ പൈസ അല്ലല്ലോ അല്ലേ?
ഓക്കെ. അല്ല അല്ല അല്ല.
അപ്പൊ ആ ഒരു ഡിപ്രിസിയേഷൻ നിങ്ങൾക്ക് കിട്ടും. സ്പോർട്സ് ആണ്, എല്ലാവിധ ഫീച്ചേഴ്സും വരും. അപ്പൊ എന്തായാലും നോക്കിക്കോളും. നല്ല കിടിലിനൊരു നിയോസ് ഉണ്ട്. അപ്പൊ ഒരുപാട് വണ്ടികൾ കാണിച്ചു തന്നു. കൂടുതലും നമ്മൾ ഇപ്രാവശ്യം കുറച്ച് പ്രൈസ് കൂടിയ വണ്ടികളാണ് അല്ലേ?
അതെ,
എല്ലാം ക്വാളിറ്റിയോട് കൂടി തന്നെ കൊടുക്കാം കൊടുക്കാം.
അല്ല, ഗ്യാരണ്ടിയോട് കൂടി.
ഓക്കെ, അപ്പൊ എന്തായാലും നിങ്ങൾ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. നമ്പറൊക്കെ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ റീൽസ് ഒക്കെ വരുന്നുണ്ട്, കയറി കണ്ടോളൂ. അതുപോലെ തന്നെ നിങ്ങൾ ഈ ഒരു മാസം മുപ്പാം തീയതിക്കുള്ളിൽ എടുക്കുകയാണെങ്കിൽ പട്ടും കിട്ടും പൊന്നും കിട്ടും അല്ലേ?